വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലെത്തി. നേരെ പോയത് വെള്ളം കുടിക്കാനാണ്. കിച്ചണിൽ ഫിൽട്ടറുണ്ട്, അവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചു. ഇനി നേരെ റൂമിലേക്ക്. റൂമിൽ ആലമ്പായി കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ആലമ്പായി ഇന്ന് രാത്രി നാട്ടിൽ പോവാണ്. അങ്ങനെ നേരെ തുണിയൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീനിലിട്ടു. ഇനിയൊന്ന് കുളിക്കണം. കുളിയെല്ലാം കഴിഞ്ഞ് കമ്പനി നമുക്കൊരു അലമാര തന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഫിറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ അലമാരയൊക്കെ ഫിറ്റ് ചെയ്ത് തുണിയെല്ലാം അതിലിട്ടു. ആലമ്പായി റെഡിയായി. രണ്ട് ദിവസം മുമ്പേ പെട്ടിയൊക്കെ കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആലമ്പായിയെ യാത്രയയക്കാൻ എയർപോർട്ടിലേക്ക്. കമ്പനിയുടെ അവിടുന്ന് നാല് കിലോമീറ്റർ ഉള്ളൂ എയർപോർട്ടിലേക്ക്. അവസാനം എയർപോർട്ടെത്തി. ഏതൊരു പ്രവാസിയും കാത്തിരിക്കുന്ന സന്തോഷിക്കുന്ന നിമിഷത്തിലാണ് ഇപ്പം ആലമ്പായി ഉള്ളത്. അങ്ങനെ ആലമ്പായിക്കൊരു ടാറ്റയൊക്കെ കൊടുത്തു. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.